ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എഗെയിൻ ആദിവാസി ഹെയർ ഓയിലിനെ പറ്റിയാണ് ഗൈസ്. നമ്മൾ ലാസ്റ്റ് വീക്ക് നമ്മുടെ M4 ടെക്കിന്റെ ആദിവാസി ഹെയർ ഓയിലിന്റെ വീഡിയോ റിയാക്ട് ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ നമ്മുടെ ഈ ബുൾജറ്റിന്റെ ആദിവാസി ഹെയർ ഓയിലിന്റെ പ്രൊമോഷനെ പറ്റിയാണ് ഗൈസ് നമുക്ക് സംസാരിക്കാനുള്ളത്. ആദ്യത്തെ ഒരു കാര്യം പറയാം, ഈ ഒരു ഓയിൽ ഒറിജിനൽ ആണോ ഉഡായിപ്പാണോ എന്ന് എനിക്ക് അറിയത്തില്ല. നമ്മളൊരു ഫണ്ണ് എന്റർടൈൻമെന്റിന് വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ആ ഒരു രീതിയിൽ ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. സോ അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ
ഗൈസ്, നോക്കൂ, ഞങ്ങളുണ്ടല്ലോ കുറേ പ്രാവശ്യം ഇതിലെ പോവാൻ നേരത്ത് ഈ കാണുന്ന എണ്ണ കുറേ പ്രാവശ്യം വാങ്ങിക്കണമെന്ന് വിചാരിച്ചാണ്.
ഈ വഴി
എന്തോരം കടയാ ഇവനിവിടെ, എന്തോരം കടയാ.
അയാളുടെ മുടി നോക്കിയേ.
ബാ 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 ബാ, നമുക്ക് എന്തായാലും കേറണം.
എടാ പുള്ളിയുടെ മുടി നോക്കിയടാ.
എനിക്കിതൊന്ന് വളർത്തണം, ഇതെങ്കിലും കേറണം. ബാ, ഇത് കൊറേ കടയിലല്ലേ നിർത്താൻ പറഞ്ഞു, ഈ കടയിലെങ്കിലും
ഗൈസ് നോക്കൂ, ഇവിടെ ഉണ്ടല്ലോ ഞങ്ങൾ ഒരു 4 വർഷം മുമ്പേ പോവാൻ നേരത്ത് കണ്ടാണ് ഈ സംഭവം. നോക്കിയേ,
അങ്ങനെ നമ്മുടെ ഈ ബുൾജെറ്റ് സഹോദരന്മാർ വളരെ നാച്ചുറലായിട്ട് അവരുടെ സാധനം പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കടയിലോട്ട് ചെന്ന് കയറുകയാണ്. 4 കൊല്ലമായിട്ട് ഇവർ ആ റൂട്ടിൽ പോകുന്നതാണ്. പക്ഷെ ഇപ്പോഴാണ് അവർക്ക് സമയം കിട്ടിയത്. കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസമായിരിക്കും അവർ ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് പൈസ കൊടുത്തത്, ഞങ്ങളുടെ സാധനം ഒന്ന് പ്രൊമോട്ട് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട്. സോ അങ്ങനെ 4 കൊല്ലം കൊണ്ട് കാണുന്ന കടയിൽ അവർ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇത് നോക്കിയേ, ഇവിടുത്തെ കണ്ടോ ഈ ചേട്ടന്റെ മുടി കണ്ടല്ലോ ഇവനെ. ആഹാ, നല്ല കിടിലം മുടി.
ഈ ചേട്ടൻ്റെ 3 പറയണ്ട, അതിന് മുമ്പേ അണ്ണ മുടി കഴിച്ചിട്ട് അണ്ണ കണ്ട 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 ഇങ്ങനെ അങ്ങ് ഇരിക്കുക. ഇതാണ് അണ്ണൻ്റെ പരിപാടി. ഇല്ല കന്നിമാസം ആകുമ്പോഴത്തേക്ക് പെമ്പട്ടികളുടെ ഒരു പരിപാടിയുണ്ട്. ആണുങ്ങളെ കാണുമ്പോഴേ ഇങ്ങനെ ഇങ്ങ് ഇരിക്കും, വാടാ വാടാ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പരിപാടിയാ. ആരെങ്കിലും വന്ന് മൂ എന്നങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണൻ മുടി ഉരത്തിയിട്ട് ആ കണ്ടോ കണ്ടോ എന്ന് പറഞ്ഞ് ഇതാണ് അണ്ണൻ്റെ സ്ഥിരം പരിപാടി.
ഒറിജിനലാ, ആ ഒറിജിനൽ ഒന്നാന്തരം മുടി കേട്ടോ.
എന്റെ ചേട്ടനെ ഇത് ഒറിജിനൽ മുടിയാ ഇത്.
ചേട്ടന്റെ പേരെന്നാ? ഉമേഷ്. ഉമേഷ് ഭായ്.
ചേട്ടൻ്റെ പേര് ഉമേഷ് ഭായ് എന്നാണ് ഗൈസ്. പക്ഷെ നമുക്ക് കാണേണ്ടത് നമ്മുടെ സ്വന്തം ശുക്ലേഷ് ഭായിയാണ്. ശുക്ലേഷ് ഭായി കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോയിൽ ശുക്ലേഷ് ഭായിയെ കാണുന്നില്ലല്ലോ. ശുക്ലേഷ് ഭായി അറിയാത്തവർക്ക് ഞാൻ പരിചയപ്പെടുത്താൻ ഗൈസ്. M4 ടെക്കിൻ്റെ വീഡിയോക്കകത്ത് ശുക്ലേഷ് ഭായിയെ കാണിച്ചായിരുന്നു. അത് മോശമായി ഇപ്പോൾ ഈ വീഡിയോയിൽ ശുക്ലേഷ് ഭായിയെ കൊണ്ടുവരാഞ്ഞത്. എന്നാ പരിപാടിയാ?
ഫൗണ്ടേഴ്സ് ആണ് ഇപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നത്. ചേട്ടാ പേരെന്താണ്? രവികുമാർ. രവികുമാർ. ശുക്ലേഷ്. ശുക്ലേഷ്. അപ്പോ കേരളമായിട്ട് ഒരു
ഇതാണ് നമ്മുടെ ശുക്ലേഷ്. ശുക്ലേഷ് ഇടില്ല. ശുക്ലേഷിന്റെ സാധനങ്ങളൊക്കെ ഇട്ടാണ് ഉമ്മാർ എണ്ണ മാറ്റുന്നത്. ഫൗണ്ടേഴ്സ് ആണെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ അവന്മാർക്ക് ആദിവാസികളുടെ ലുക്കൊന്നുമില്ല കേട്ടോ.
അടുത്ത ചേട്ടൻ പേരെന്നാ?
അടുത്ത ചേട്ടൻ പേരെന്നാന്ന് ചോദിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് അണ്ണൻ മുടിയുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. ആ എന്നാ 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 എടാ വെടലെ പേര് ചോദിക്കാൻ ചെന്നേടാ. ആര് എന്ത് ചോദിക്കാൻ വേണ്ടി ഇവരെടുത്തോട്ട് എന്നാലും മുടി ഇങ്ങനെ ഇങ്ങനെ ഇട്ടുകൊണ്ടങ്ങ് ഇരിക്കും. ഇത്രയും മുടിയുള്ള ആഹാരം പല കടയുടെ ഒക്കെ തെണ്ടികള് മനുഷ്യനെ കൊതിപ്പിക്കാൻ വേണ്ടി.
3 വർഷം ഈ റൂട്ടിൽ കൂടെ പോകാൻ നേരത്തെ ഞങ്ങള് ഈ സംഭവം കണ്ടു. അന്ന് ഞങ്ങൾക്ക് നിർത്താൻ പറ്റിയില്ല.
അതാണ് ഗൈസ്. 3 കൊല്ലമായിട്ട്, നേരത്തെ 4 ആയിരുന്നു, ഇപ്പൊ 3ആയി. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് 1 മാസവും 2 മാസവും. ഒരു 3 വർഷമായിട്ട് ഈ സെയിം റൂട്ടിൽ പോകണവർക്ക് നിർത്താൻ പറ്റിയില്ല. കാര്യം എന്ന് വെച്ചാൽ സാധനം വീട്ടിലെത്തിയില്ലായിരുന്നു. സാധനം ഇന്നലെയാണ് അക്കൗണ്ടിൽ വീണത്. അന്നേരം ഇന്ന് അവരെത്തി. ഭയങ്കര നാച്ചുറലായിട്ടാണ് ഇവിടെ എത്തിയത്. പോകുന്ന വഴിക്ക് മുടിയുള്ള ആൾക്കാരെ കണ്ടുമുട്ടുന്നു, കടയിൽ കയറുന്നു, അവർ എണ്ണ ഒക്കെ നോക്കുന്നു, കാര്യങ്ങളൊക്കെ ഭയങ്കര നാച്ചുറലായിട്ടാണ് കേട്ടോ. ബാക്കി നാച്ചുറൽ ആക്ടിങ് നമുക്ക് കാണാം ഗൈസ്.
ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ കാണിച്ചു തരുമോ?
ഡയറക്റ്റ് നമ്മൾ
പിന്നെ കാണിച്ചു തരൂ. എന്നാ ചോദ്യമാണ്. നമ്മുടെ ആദിവാസി കുഞ്ഞമ്മയൊക്കെ അവിടെ നിൽക്കില്ല, അപ്പൊ പിന്നെ ഒന്നല്ലോ 9 വട്ടം കാണിക്കും. മുടിയുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
ഇപ്പം പറഞ്ഞല്ലോ, ഇത് ഫുൾ കഷണ്ടി, അതായത് ഒരു എന്നാ പറയാ, ഉണരൂല എന്ന് പറഞ്ഞല്ല, ഉണരുമെന്ന്
സാറിന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സീലത്തെ സ്ഥലത്ത് ഉണ്ടാവത്തില്ല.
സത്യസന്ധനായ കള്ളന്മാരാണ് ഗൈസ്. കഷണ്ടികൾക്ക് മുടി വളരൂല, ഇച്ചിരിയെങ്കിലും മുടി ഉള്ളവർക്ക് അവർക്ക് പിന്നെ തഴച്ച് വളരുമെന്നാണ് പറഞ്ഞേക്ക്. സത്യസന്ധരാട്ടോ, സത്യസന്ധരാ.
ഓ, സ്വന്തം കാച്ചെടുക്കുന്നത് ഇതുകൊണ്ടാണ് ചെയ്യുന്നത്.
ഈ കുറുന്തോട്ടി, മൂക്കുത്തി, ചെമ്പരത്തി, കട്രവാട, നീലാംബരി, ഭൃംഗരാജ്, ജടാമസി, ഗോഡ്പോഡ്, കൃഷ്ണ തുളസി, അതുപോലത്തെ മാക്സിമം ഒരു 108 ഐറ്റം ആണ്.
നമ്മുടെ ബേൽമുരി എൽമുരിയെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. ബേൽമുരി എൽമുരി അത് കഴിഞ്ഞ വീഡിയോക്കകത്ത് ബേൽമുരി എൽമുരി എന്നൊക്കെ പറഞ്ഞായിരുന്നു.
പ്രിപ്പറേഷനിലാണ്. ഇതെന്താണ് ചേട്ടാ?
ഇത് എൽമുരി ബെൽമുരിയാണ്.
എൽമുറി ബെൽമുറി.
ഇത് മുടിക്ക് ഏറ്റവും നല്ല സാധനമാണ്.
എൽമുറി ബെൽമുറി എന്ന് പറയുന്ന item ഉണ്ട്, കണ്ടാ?
എൽമുരി ബെൽമുരി. ഇത് എൽമുരി ബെൽമുരിയൊക്കെ പറയണ്ട, അതൊക്കെ മെയിൻ സാധനമാണ്. ഇതൊന്നും അറിയത്തില്ല. ആ ചെറുക്കൻ പുതിയതാന്ന് തോന്നുന്നു, അവനെ പഠിപ്പിക്കേണ്ടതൊക്കെ.
ഭയങ്കര ഉള്ളാ, ഭയങ്കര ഉള്ള. അതാ താടിയുടെയൊക്കെ കട്ടി.
അത് നമ്മളിങ്ങനെ രണ്ട് കൈ കൊണ്ട് പിടിച്ചാലും ഒതുങ്ങുന്നില്ല.
ഈ വഴി വരുന്ന വഴിക്ക് മൊത്തം ഇങ്ങനെ ബോർഡ് കണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വിചാരിച്ചു ആ കടയിൽ കയറാന്ന് വെച്ച് നമ്മളങ്ങനെ കടയിൽ കയറിയതാ. മുടി കണ്ടപ്പോഴല്ലേ എന്റെ സാറേ.
ചേട്ടനെന്തെങ്കിലും കണ്ണ് കിട്ടി കേട്ടോ രണ്ടുപേർക്ക്.
ചേച്ചി കഷ്ടപ്പെട്ടങ്ങ് മെഴുകുവാണ്. ഇത് നാച്ചുറലായിട്ട് ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇവിടെ വന്നതല്ല, ഞങ്ങൾ നാച്ചുറലായിട്ട് ഇവിടെ വഴി കൂടെ പോയി വന്ന് കയറിയതാണെന്ന് നമ്മളെയൊക്കെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി അങ്ങ് മെഴുകുവാണ്. ഞങ്ങൾ ഇതിൽ കൂടെ ബോർഡ് കണ്ടിരുന്നു, അങ്ങനെ ഞങ്ങൾ ഓട്ടോമാറ്റിക്കലി കയറിയതാണ്. ആ സമയത്ത് ലിവിന്റെ മുഖത്തൊരു ചിരി ഉണ്ടായിരുന്നു, മനസ്സിലായി ഇവള് കൊളവാക്കും എന്നുള്ള രീതിയിൽ.
കയറാന്ന് വെച്ച് നമ്മളങ്ങനെ കടയിൽ കയറിയതാ. മുടി കണ്ടപ്പോഴല്ലേ എന്റെ സാറേ.
ചേട്ടനെന്തെങ്കിലും കണ്ണ് കിട്ടി കേട്ടോ രണ്ടുപേർക്ക്.
കണ്ട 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 അവൻ ഒരു ചിരി കണ്ട, ചിരിക്കാത്ത തന്നെ ഉണ്ട് ഇവള് കൊളവാക്കുമെന്ന്. പുള്ളിക്കാരത്തി നൈസായിട്ട് ഇതിനകത്ത് കൊളവാക്കി വിടുന്നുണ്ട്, അത് വേറെ കാര്യം.
ഇത് ഇവിടെ കുറെ ചേച്ചിമാരുണ്ട്. ദാ 1 2 3, ചേച്ചി 4.
എല്ലാരും ഉണ്ടല്ലോ. എല്ലാരും ഉണ്ട്. എല്ലാരും നല്ല പെയ്ഡ് ആക്ട്രസാ. ആര് വന്നാലും ഇങ്ങനെ തഴുകിക്കൊണ്ടിരിക്കും, കൊർക്കൂന്തൽ തഴുകിക്കൊണ്ടിരിക്കും. ഇവർക്ക് എങ്ങനെ ദിവസക്കൂലിയാ മാസക്കൂലിയാ? എനിക്ക് തോന്നുന്നു ഇവരെ മൊത്തത്തിൽ ഇങ്ങനെ ജീവിതകാലം മൊത്തം ഇങ്ങനെ അങ്ങ് ലീസിനെടുത്തേക്കുവാണെന്ന് തോന്നുന്നു, 50 കൊല്ലത്തേക്ക് ചാവുന്നിടം വരെ. കാര്യം എന്ന് വെച്ചാൽ ഇവരാണല്ലോ, ഇവരെ വെച്ചാണല്ലോ മാർക്കറ്റ് ചെയ്യുന്നത്. മൊത്തത്തിൽ ഇത്ര ആൾക്കാരേ ഉള്ളൂ മുടിയുള്ളത്. ഇത് തേച്ച് ഇത്ര ആൾക്കാരുടെ ഒന്നും മുടി വരൂല.
അത് ഉണ്ടാക്കുന്ന രീതി ഇത് ഈ കാണുന്നതാണ്. ഇതാണ്, ഇതിട്ടാണ് ഈ കാണുന്നതാണ്. ഇതിന്റെ അത് ചെമ്പരത്തി ഉണ്ട്.
മറ്റേ M4 ടെക്കിനകത്ത് മറ്റേ ചെമ്പല്ലായിരുന്നു കാണിച്ച്, ഇപ്പം കുറയിൽ സാമ്പാർ ഉണ്ടാക്കുന്ന ചരുവാക്കിയ. ഇത് കൊള്ളാലോ അവന്മാര്, ലോകോ ടൈപ്പാണ് ഗൈസ്.
ഈ തണ്ടേപ്പാടി
തണ്ടേപ്പാടി.
കണ്ട തന്തേപ്പാടി ഇടുന്ന ഈ സാധനം കണ്ട ചെമ്പായിരുന്നു. മറ്റേ പടത്തിനപ്പോഴത്തേക്ക് മറ്റേ ചരുവ് സാമ്പാർ ഉണ്ടാക്കാൻ ചരുവായി. തന്തേപ്പാടി ഇടറേ, തന്തേപ്പാടി ഇട്. ഇവിടെ തന്തേപ്പാടി ഒന്നും ഇടുന്നില്ല. കഴിഞ്ഞ വട്ടം തന്തേപ്പാടി ഇട്ടായിരുന്നു. തന്തീനെ തന്തീനെ തന്തേ തന്തീനെ തന്തീനെ തന്തേ. ഭയങ്കര തന്തേപ്പാടല്ലേ അവന്മാര്. ആദ്യം തന്തേപ്പാടും, അത് കഴിഞ്ഞ് പിന്നെ തള്ളേപ്പാടും.
ഇതിന്റെ തിക്നെസ് നോക്കിയേ.
ഇതിൽ ചെറിയ ഉള്ളി കൂടെ ഇടും സാർ, ചെറിയ ഉള്ളി കൂടെ ഇടും നമ്മൾ. പിന്നെ ഇതിൽ നമ്മള് കറിവേപ്പില കൂടെ നമ്മൾ ഇടും.
ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഇടും. എന്നാ പിന്നെ കുറച്ച് കായോ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് രസമായിട്ട് കൂട്ടാടാ നമുക്ക്. ഇത്ര സാധനങ്ങളില്ല, ഔഷധ രസമായിട്ട് കൂട്ടും, അതായിരിക്കും നല്ലത്.
അതൊക്കെ
തിക്നെസ് നോക്കണം. അതിന്റെ തിക്നെസ് നോക്കിയേ, തിക്നെസ് നോക്കിയേ.
ഓയിൽ.
Guys, ആ സെയിം തിക്നെസ് ഇതുണ്ടോ ഇത്?
പിന്നെ ഭയങ്കര തിക്നെസ്. ഇതൊരു മാതിരി തോട്ടിക്കൂടെ ഒഴുകി വരുന്ന ചളിയും മറ്റേ സാമാനം എല്ലാം വരുന്ന വെള്ളം പോലിരിക്കുന്നു. ഇതിനകത്ത് എവിടെയാ തിക്നെസ്? നമ്മൾ കണ്ടിട്ട് തിക്നെസ്സും വാങ്ങേണ്ടിയൊന്നും കാണുന്നില്ല.
ആയിട്ടുണ്ടാവും. ഇതിപ്പോ ഇത് നോക്കിയേ, ഇത് നല്ല പ്യൂർ ആയിട്ടുള്ളതാണ്. ഇത് അവസാനം അവരെ അരിച്ചെടുത്താണ് ഈ കാണുന്ന ഇതിലേക്ക് സംഭവം മാറ്റുന്നത്, അങ്ങനെയല്ലേ?
രണ്ടും തമ്മിൽ കളർ വ്യത്യാസം ഉണ്ടല്ലോ ഗൈസ്. മറ്റേന്റെ ഒരു ഡാർക്ക് കറുത്ത പോലത്തെ കളർ, മറ്റേനകത്ത് ഇച്ചിരി ഇല്ല കള്ളിന്റെ ഒക്കെ കളർ. സത്യം പറഞ്ഞ ഇത് ചിക്കൻ ഫ്രൈ വറുത്ത എണ്ണ ഇല്ലയോടെ നീയൊക്കെ ഇത് മറ്റേ ആദിവാസി സാധനമാണെന്ന് പറഞ്ഞ് വിൽക്കുന്നത്? ഉടായിപ്പാട്ടാ.
ഇരിക്കും. ആ ടൈമിൽ നമുക്ക് ഹോസ്പിറ്റൽ ഈ പോലെ കാര്യങ്ങളില്ല. അപ്പോൾ ആ കാലത്തിനാണ് ഞങ്ങൾ മുത്തശ്ശന്മാർ, വലിയ ആൾക്കാർ, അന്ന് മുതലാണ് തുടങ്ങിയത്. ഏതാണ് പച്ചമരുന്ന് കഴിച്ചാൽ മനുഷ്യന്റെ തലവേദന പോകും, ഏത് മരുന്ന് ഉപയോഗിച്ചാൽ മുടിക്ക് നന്നാവും, ഏത് മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിന്റെ ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ കുറയും, പിന്നെ നടുവേദന, കൈകാൽ വേദന എല്ലാം കുറയും.
അന്ന് കഴിച്ചോണ്ടിരുന്ന സാധനം എല്ലാം കൂടെ വെട്ടി കണ്ടിച്ച് ഇവന്മാര് എണ്ണയാക്കി ഗൈസ്. എടീ, എന്ത് വിവരമുണ്ട് കഴിച്ചോണ്ട് ഇത് അണ്ണാക്കിലൂടെ തിന്നുന്ന സാധനമാണ് തലയിൽ പുരട്ടുന്നത്. ഇതൊരുമാതിരി എന്റെ മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് അവിടെയുള്ള ഗുളികയെല്ലാം കൂടെ അരച്ച് തലയിൽ തേക്കുന്ന പോലെ ആണല്ലോടെ. ഇത് നാളെ ഇവന്മാർ ഇനി ഇംഗ്ലീഷ് ആദിവാസി ഓയിലെന്നും പറഞ്ഞ് വേണം അതും ഇറക്കുമായിരിക്കും. ഇവിടുത്തെ ആൾക്കാർ തൂറ്റല് ഛർദിലിനൊക്കെ തേച്ച മരുന്ന് കഴിച്ചിട്ടാണെന്ന് വെച്ചിട്ടാണ് എണ്ണ ഉണ്ടാക്കി വിട്ടേക്കുന്നത്. ഇവന്മാർക്ക് എന്ത് വിവരമുണ്ട്?
ഇരിക്കും. എന്നാലും ഞങ്ങൾ ആദിവാസികളാണ്. നമുക്ക് മുടിയാണ് ഏറ്റവും വലിയ വേണ്ടിയത്. എന്തിനു വെച്ചാൽ ആദിവാസിത്തിന്റെ നിയമമാണ് മുടി. മുടി അതാണ് നമുക്ക് പ്രധാന സ്വത്ത്.
അതേത് നിയമം? അത് ഏത് നിയമം? ആദിവാസികളുടെ നിയമമാണ് മുടി. അതിന് ആദിവാസികളുടെ കൂട്ടത്തിൽ മറ്റേ കഷണ്ടികളൊന്നും ഇല്ലേ? കഷണ്ടി ഇല്ലാത്ത ലോകമായിരുന്നു ഗൈസ് ഗാന്ധിജി കണ്ട സ്വപ്നം. ശ്ശോ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേരളം രക്ഷപ്പെട്ടു വരും. ഞാനൊക്കെ എന്തോരം പൈസ മുടിയിൽ ഞാൻ തേച്ച് കളഞ്ഞ്, പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നാൽ നിങ്ങളുടെ മുടി നമുക്ക് കൊടുക്കുമോ? നമുക്ക് വിഗ് വെക്കാൻ ആവശ്യം ഉണ്ടാവും, സിനിമ നടിമാർക്ക് കളിക്കാൻ വേണ്ടി മുടി.
എന്തൊക്കെ വിവരൊക്കെയാടാ പറയുന്നത്? സിനിമാ നടിമാർക്ക് കളിക്കാൻ നീ മുടി കൊടുക്കുന്ന? അതിന് കളിക്കാൻ വേറെ സാധനങ്ങളുണ്ട്. നിന്റെ മുടി വെച്ച് കളിക്കേണ്ട ആവശ്യം സിനിമാ നടിമാർക്കൊന്നും ഇല്ല. അപ്പൊ ഇവരൊക്കെ ഇട്ടിട്ട് മലയാളം അറിയുന്ന ആരെങ്കിലും പിടിച്ചു നിർത്തണേ. തോന്നിയാസൊക്കെ വിളിച്ചു പറയുന്നത്.
പൈസ കിട്ടുന്നുണ്ട്.
മുടി കൃഷി പറയും.
അപ്പോൾ കൃഷി തുടങ്ങി. പെട്ടെന്ന് എണ്ണ തുടങ്ങും, വളർത്തും, മുറിച്ച് വിൽപ്പനാക്കും കിലോ കണക്കിന്. സിനിമ നടിമാർക്ക് ഇവിടെ അവരെല്ലാം ഗൾഫ് ടോപ്പ് ബിഗ് ഉണ്ടാക്കാൻ വേണ്ടി.
എടേ, മുടിക്കൃഷി ഗൈസ്, മുടിക്കൃഷിയെ പറ്റിയാണ് ഗൈസ് പറഞ്ഞത്. നിങ്ങൾക്ക് അത്യാവശ്യം മുടിയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ രണ്ട് കുപ്പി ആദിവാസി ഓയിൽ മേടിച്ചോ, മുടി വളർത്തുക, മുടി വെട്ടുക, വിൽക്കാം. ലക്ഷക്കണക്കിന് രൂപ കിട്ടുമെന്നാണ് നമ്മുടെ അണ്ണാച്ചി പറയുന്നത്. ഒരു പണിക്കും പോട്ടെ, മുടി വളർത്തുക, വിൽക്കുക. മനസ്സിലായ? ഒരു കൊല്ലം കൊണ്ട് ഇവിടം വരെ കേട്ടു. അതിനൊക്കെ നല്ല ലക്ഷക്കണക്കിന് സാധനം പൈസ കിട്ടുമെന്നാണ് പറയുന്നത്. ഇപ്പൊ തന്നെ കൃഷി തുടങ്ങിക്കോ, നല്ല ഒന്നാമത്തിനും കൃഷി. കഞ്ചാവ് കൃഷി, നെല്ല് കൃഷി, വഴുതനങ്ങ കൃഷി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. മുടി കൃഷി എന്തായാലും ആദ്യമായിട്ട് കേൾക്കുക. എന്തായാലും കൊള്ളാം, നല്ലൊരു കൃഷിയാണ് അണ്ണൻ അഡോപ്റ്റ് ചെയ്തത്. സൂപ്പർ കൃഷിയാണ്, സൂപ്പർ സൂപ്പർ.
ഉണ്ടാവും. ദുബായ് ഗ്ലോബൽ വില്ലേജ്, പിന്നെ നമ്മൾ ദുബായ് അല്ല, പിന്നെ ഈ ഡൽഹി പ്രഗതി മൈതാൻ ട്രേഡ് ഫെയർ ഇന്റർനാഷണൽ, അതിലൊക്കെ നമ്മുടെ പ്രോഡക്റ്റിന്റെ സ്റ്റോറിലൊക്കെ കാണാം.
ദുബായ് ഗ്ലോബൽ വില്ലേജിലൊക്കെ ഉമ്മാര് സ്റ്റോൾ ഇടുമെന്ന്. എടി, ഇവന്മാര് ആദിവാസികൾ തന്നെ ആണോടെ? സത്യം പറയണം, നീയൊക്കെ ഏത് മറ്റിടത്തുനിന്ന് ഇറങ്ങി വരുന്നേ? ആദിവാസികളാണ്. ഇവനെ കണ്ട ആദിവാസിയുടെ ലുക്കൊന്നുമില്ല. ഇവന്മാരെ വെച്ച് നോക്കുമ്പോൾ നമ്മളാണ് ആദിവാസികൾ. പക്ഷേ
പിന്നെ നമുക്ക് സാർ, നമുക്ക് ഡയറക്റ്റ്ലി നമുക്ക് പ്രോഡക്റ്റ് മേടിക്കാൻ നമ്മുടെ ഫ്ലെക്സ് കോൺടാക്ട് നമ്പർ ഉണ്ട്. അത് നമ്പറാണ്.
ഞാൻ ഈ വീഡിയോയുടെ സൈഡിൽ തന്നെ ഇവരുടെ നമ്പർ കൊടുത്തേക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യപ്പെട്ട
നമ്പർ കണ്ട കണ്ട ഇവന്മാര് നമ്പർ കൊടുക്കാൻ മറന്നുപോയി. ഇവന്മാർക്ക് പൈസ മിക്കവാറും ഇവന്മാര് പ്രൊമോഷന്റെ പൈസ മിക്കവാറും കൊടുത്ത് കാണത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഇവന്മാര് ഡയറക്റ്റ് സൈഡിൽ നമ്പർ കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്പർ കൊടുക്കാൻ മറന്നുപോയി. മണ്ടത്തരം കാണിച്ച് പൊട്ടപ്പരാതോടെ ഇവന്മാര്. നോക്ക്, ടൈറ്റിൽ ടെക്സ്റ്റ് here, അവിടെ നമ്പർ കൊടുക്കേണ്ടതായിരുന്നു, നമ്പർ കൊടുക്കാൻ മറന്നുപോയി.
ആദിവാസി ഹെർബൽ എണ്ണയാണ്. ഈ എണ്ണ ഉപയോഗിക്കുന്ന ഡീറ്റെയിൽസ് എങ്ങനെ വരുമ്പോൾ, രാത്രി കിടക്കുന്ന ടൈം 1 മുതൽ 2 അടുപ്പ് എണ്ണ എടുക്കാം. ഞങ്ങൾ സാധാരണ വെളിച്ചെണ്ണ ഏത് രീതിയിൽ നമുക്ക് തലക്ക് തേക്കും, ആ രീതിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. രാവിലെ വെച്ച് കുളിക്കുന്ന ടൈം.
അണ്ണാച്ചി പറയുന്നത് എന്താ വെച്ചാൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് രണ്ടടപ്പ് എണ്ണ വെച്ച് തലേ തേക്കണമെന്ന്. എന്നിട്ട് വേണം ഇവിടെ വന്ന് ഉറുമ്പെല്ലാം കൂടെ പൊക്കിയെടുത്ത് എന്നെ അപ്പുറത്ത് കുളത്തിൽ കൊണ്ടിടാൻ. ഏടാ, മിക്കവാറും രാവിലെ എണീക്കുമ്പോഴത്തേക്ക് ഉറുമ്പ് വെച്ച് മുടി ഉണ്ടായിരിക്കും. ഇവിടെ എൻ്റെ അനിയത്തി ഒരുത്തിയുണ്ട്, അവൾ ഇതുപോലെ എണ്ണ തേച്ചിട്ട് രാത്രി കിടന്നതാണ്. ഉറുമ്പ് കയറി പൊതിഞ്ഞ്, തല പൊതിഞ്ഞ്, അതിനകത്ത് എല്ലാത്തിനെയും തട്ടിക്കുടഞ്ഞ് എല്ലാത്തിനും തല്ലി തായിട്ട് അതിനകത്ത് ഒരു ഉറുമ്പ് നായിൻ്റെ മോൻ ഇവിടെ ചെവിയുടെ അകത്ത് കയറിയിരുന്ന് കടിച്ച് പിന്നെ രാത്രി പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുണ്ട് എന്ന്. ആ ഉറുമ്പിനെ കളയാൻ വേണ്ടിയിട്ട്. ചുമ്മാ നിങ്ങൾ ഈ മാതിരി രാത്രി എണ്ണ ചെന്ന് കിടന്നേക്കല്ലേ, ഉറുമ്പ് വന്ന് പൊക്കിക്കൊണ്ടു പോകും.
നിങ്ങൾക്ക് ആവശ്യമുണ്ട്, ആവശ്യകത ഉണ്ടെങ്കിൽ
എഫേർട്ട് ഇടണം. ഒരു കൊല്ലത്തേക്കുള്ള എഫേർട്ട് ഇട്ടാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും.
ചേച്ചി എത്തി, ചേച്ചി എത്തി.
അല്ലാതെ ഞാൻ മേടിച്ചു ഒരു മാസം തേച്ചു, അത് എനിക്ക് റിസൾട്ട് കിട്ടില്ല, അത് പറ്റിപ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കൊല്ലെങ്കിലും നിങ്ങൾ കാത്തുനിന്നാ നിങ്ങൾക്ക് റിസൾട്ട്.
എന്നിട്ട് നമ്മൾ
ചേച്ചി വാ തുറക്കുമ്പോഴേ മനസ്സിലാവും ഇത് ലോകത്തിലൂടായിപ്പാണെന്ന്. ലവൻ എങ്ങനെങ്കിലും ഒന്ന് പറഞ്ഞൊപ്പിച്ച് ഒരു സൈഡിൽ കൂടെ കൊണ്ടുവരുമ്പോഴായിരിക്കും ചേച്ചി വന്നിട്ട് നാച്ചുറൽ ആക്ടിങ് ഇടുന്നത്. അവർ തന്നെ പറയുന്ന 6 മാസം തേച്ചാൽ മതി റിസൾട്ട് കിട്ടും. ചേച്ചി വന്നിട്ട് അത് ഒരു കൊല്ലമെങ്കിലും നിങ്ങൾ മിനിമം തേക്കണം എന്നൊക്കെയാണ് പറയുന്നത്.
ആരുമില്ല, എന്തായാലും ഇത് ഉപയോഗിക്കുന്നില്ല. ഞങ്ങൾ ഇവിടുന്ന് ഒരു 3 ബോട്ടിൽ നിന്ന് കൊണ്ടുപോകും. ഞങ്ങൾ ഒന്ന് തേച്ച് നോക്കട്ടെ എങ്ങനെയാന്നുള്ളത്.
അത് പൊളി കാര്യം, അത് കൊള്ളാം, അത് നല്ല കാര്യം.
ഞങ്ങൾ ഇടയ്ക്ക്
നിങ്ങൾ 3 മാസം നിങ്ങൾ തേച്ചിട്ട് മുടി വളരുന്നോ ഇല്ലയോ എന്ന് പറയണം കേട്ടോ. അത് പൊളിക്കും. 3 മാസം കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് കാണാം. എന്ത് അയ്യോ, എന്ത് പറ്റി, എന്താണ് ഇങ്ങനെയൊക്കെ അടിച്ചു പോയി ഗൈസ്, മിന്നുന്നാ.
ഇട്ടാക്കുന്ന ആ ഒരു വില്ലേജിലൊക്കെ പോയി അതിനൊരു ടൂറിസമായിട്ട് തന്നെ അവിടുത്തെ ഗവൺമെന്റ് മാറ്റിയിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അയ്യോ, ഇതെന്താ ഇങ്ങനെ, എന്റെ ഫോൺ അടിച്ചു പോയി ഗൈസ്.
കാരണം ഇത് ലോകത്തിലെ ഏതാണ്ട് വർഷങ്ങൾ 1958 കാലഘട്ടം മുതൽ ഇവർ ഇത് ചെയ്തു തുടങ്ങിയ റിസൾട്ടുള്ളതാണ്.
1958. നമ്മുടെ ജിയോ മച്ചാന്റെ വീഡിയോക്കകത്ത് ഉമ്മാർ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്.
കച്ചവടം ഞാൻ ഇറങ്ങിയിട്ടുണ്ട്.
പിന്നെ വരാനായിട്ടൊരു കാരണമുണ്ട്. ഞങ്ങൾ കേട്ടെടുത്തോളം വെച്ചിട്ട്, അതായത് ഈ ഒരു ആദിവാസി ഓയിൽ എന്ന് പറയുന്നത് ഏകദേശം 1000 വർഷം മുമ്പ് വരെ എന്താ പറയാ രാജാക്കന്മാർ വരെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട്, അതേ ഉപയോഗിച്ചുകൊണ്ട്.
അത് സത്യമാണോ?
സത്യമാണ്, സത്യമാണ്.
സത്യമാണ്.
നമ്മൾ.
കേട്ടല്ലോ, ജിയോ മച്ചാൻ പറയുന്നത് ഏതാണ്ട് 1000 വർഷം മുമ്പ് ഉമ്മാര് പരിപാടി തുടങ്ങിയതാണെന്ന്. ലവന്മാര് വന്ന് പറയുന്നത് 1958-ൽ തുടങ്ങിയതാണെന്ന്. കാര്യം പിടികിട്ടിയല്ലോ, കാര്യം പിടികിട്ടില്ല. എടാ, എവിടെങ്കിലും ഒരിടത്ത് നിൽക്കട. മലയാളികളെ പൂജിക്കാന്ന് വിചാരിക്കണം ഒന്നാമത്തെ കാര്യം. ഇല്ല, ഇന്ത്യ മൊത്തം ഇവന്മാർ ഈ ഭയങ്കര എല്ലാ വ്ളോഗേഴ്സിനെയും പിടിച്ച് ശരിക്കും പൈസ വലിച്ചെറിഞ്ഞിട്ടാണ് ഇവന്മാർ കളി കളിക്കുന്നത്. ഇവന്മാർ ആദിവാസികളാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഒരു നല്ല രീതിയിൽ പൈസ ഇറക്കിയിട്ടാണ് കളിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ യൂട്യൂബറായ എംഫോടെക്കിനെ തന്നെ ആദ്യം പിടിച്ച് ഇവന്മാർ പ്രൊമോഷൻ നടത്തണമെങ്കിൽ എത്ര രൂപ കൊടുത്തിട്ടുണ്ടായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാം, മനസ്സിലായ? അന്നേരം ഇവന്മാർ ആദിവാസികളൊന്നും നമുക്ക് കണക്കാക്കാൻ പറ്റൂല. ഇവന്മാരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളാണ് ആദിവാസികൾ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവന്മാർ താമസിക്കുന്ന വീടാണ് ഗൈസ്. നമ്മുടെ സബ്സ്ക്രൈബർ ഒരു കൊച്ച് അയച്ചതാണ്. കണ്ട, ഇവിടാണ് ഇവന്മാർ താമസിക്കുന്നത്, ഇവിടൊക്കെയാണ്. ഇത് വെച്ച് നോക്കുമ്പോൾ ആരാണ് ആദിവാസികൾ? സത്യം പറ.
കണ്ട ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഗേറ്റിന് ആദിവാസി ഹിക്കി പിക്കി ജാനകി ജാനകി നീലാംബരി ഹെർബൽ hair oil. കണ്ടോ, ആരുടെ? നമ്മളാണ് ആദിവാസികൾ കേട്ടോ. ഇത് അടുത്ത വീട്, ആ ആദ്യം കാണിച്ചതല്ല, ഇതൊക്കെയാണ് ഉമ്മാരുടെ വീട്. എന്നിട്ട് ഇത്രയും വലിയ വീട് വെച്ചിട്ട് ഉമ്മാര് ദാരിദ്ര്യമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, ഉമ്മാർ ആദിവാസികളാണെന്ന് അറിയിക്കാൻ വേണ്ടി ഈ കൊച്ചുണ്ടാപ്രി ഒരു കടയിട്ടിട്ട് ഫ്രണ്ടിൽ ഇരിക്കും. ഇതാണ് പരിപാടി. കുറെ താമസിക്കുന്ന വീട് ഭയങ്കര കൊട്ടാരം പോലുള്ള വീട്, എന്നിട്ട് ദാരിദ്ര്യം വന്ന് ആദിവാസികളെ പോലെ കച്ചവടം നടത്തണമല്ലോ. അതുപോലെയാണ് രണ്ട് ഷീറ്റ് ഇട്ട് രണ്ട് ഓലക്കമ്പും അപ്പുറം വെച്ചിട്ട് കുറച്ച് എണ്ണയും വാരി വെച്ചിട്ട് കണ്ടു കഴിഞ്ഞാൽ പാവത്തുങ്ങളുടെ ആദിവാസികൾ. പക്ഷെ ഗ്ലോബൽ വില്ലേജിൽ പരിപാടി, 2 കിലോ 3 കിലോ വീടുകൾ ഇന്ത്യ മൊത്തം ഇവന്മാരുടെ. വെറുതെ നിങ്ങൾ യൂട്യൂബ് എടുത്തിട്ട് ഇവന്മാരുടെ ആദിവാസി ഹെയർ ഓയിൽ ഒന്ന് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ വ്ളോഗേഴ്സിനെ കൊണ്ടൊക്കെയാണ് ചെയ്യിപ്പിച്ചേക്കുന്നത്. ഇതാണ് ഗൈസ് നമ്മുടെ ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ. ഇത് ഒറിജിനലാണ് ഡ്യൂപ്ലിക്കേറ്റ് ആവുന്നൊന്നും എനിക്കറിയത്തില്ല. ആ വന്ന് നിൽക്കുന്ന ആൾക്കാരുടെ മുടി എന്തായാലും ഒറിജിനലാണ്. കാര്യം വെച്ചാൽ അവരെല്ലാം ഒറ്റ കുടുംബത്തിലെ ടീംസാണ്. ഈ ആ ഒറ്റ ഒരു ഫുൾ ഫാമിലി റെന്റിനെടുത്തേക്കുവാണ്. എന്തിനു വേണ്ടിയിട്ട്? ഈ കച്ചവടം നടത്താൻ വേണ്ടിയിട്ട്. ഉമ്മാരുടെ പുറകെ വേറെ എന്തൊക്കെയോ മാഫിയൊക്കെ ഉണ്ട്. ഉമ്മാരെ ദിവസക്കൂലിക്ക് ഒക്കെ നിർത്തിയേക്കുവാന്ന് തോന്നി ഈ മുടിയുള്ളവന്മാരെ. എന്നിട്ട് നമ്മൾ ഇവന്മാരുടെ മുടി കണ്ടിട്ടായിരിക്കും പോയി മേടിക്കുന്നത്. അതിൻ്റെ ഒരു ഇഞ്ചെങ്കിലും വളർന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് വളരുമോ ഇല്ലയോ എന്ന്. ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും, ഉപയോഗിച്ചിട്ട് വളർന്നോ ഇല്ലയോ എന്ന്. അത് നമുക്കൊന്ന് അറിയണമല്ലോ. എൻ്റെ മുടി പണ്ട് തൊട്ടേ കൊഴിയുന്നതാണ് ഗൈസ്. ഇപ്പം ഞാൻ കംപ്ലീറ്റ്ലി ട്രിം ചെയ്തിട്ട് ഞാൻ നടക്കുകയാണ്, സീരിയസ്ലി ട്രിം ചെയ്തിട്ട് നടക്കുകയാണ്. കാര്യം മുടി ഉണ്ടെങ്കിലല്ലേ കൊഴിഞ്ഞു പോകത്തുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങ് ട്രിം ചെയ്തു നമ്മുടെ കഴിയും. സോ അന്നേരം ഞാൻ ഈ എണ്ണയുടെ പുറകെയൊക്കെ കുറേ നടന്നത്. എന്നിട്ട് ഈ എണ്ണ പുറത്ത് നമ്മുടെ സ്കിന്നിനകത്ത് തേക്കുന്ന സാധനമാണ്. അന്നേരം ഈ സ്കിന്നിനകത്ത് തേക്കുന്നത് വെച്ചിട്ടല്ല നമ്മുടെ മുടി കൊഴിയുന്നത്. നമ്മുടെ ഹോർമോണിൻ്റെ കാര്യങ്ങൾ അതിനകത്തുണ്ട്, നമ്മൾ കഴിക്കുന്ന ഫുഡ്, വൈറ്റമിൻസും അതൊക്കെ എല്ലാം ഇതിനെ ഡിപ്പെൻഡൻ്റ് ആണ്. മനസ്സിലായി? നമ്മുടെ സ്ട്രെസ്സ്, നമ്മുടെ ജോലി, ഇതെല്ലാം നമ്മൾ ഈ മുടിയുടെ കൊഴിച്ചിലിനെ ഭയങ്കര ഡിപ്പെൻഡ് ചെയ്യും. അല്ലാതെ ഈ എണ്ണ തേച്ചെന്നും പറഞ്ഞ് മുടിയൊന്നും കിളിക്കാൻ പോകുന്നില്ല. എണ്ണ തേക്കുന്നത് മുടി നല്ലപോലെ ഉള്ളവന്മാർക്ക് കുറച്ചും കൂടെ ഒരു ഗ്രോത്ത് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുടി എണ്ണ തേച്ചാൽ നല്ലതാണ്. അല്ലാതെ ഇത് എണ്ണ മാത്രം തേച്ചോണ്ട് ഇങ്ങനെ പനങ്കൊല പോലെ സാധനമൊന്നും വളരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറും ഒരു ലോജിക്ക് വെച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. പിന്നെ ഇവന്മാർ ഇപ്പോഴാണ് പൊട്ടി എഴുന്നള്ളി വന്നത്. നല്ല രീതിയിൽ കേരളത്തിലെ ആൾക്കാർക്ക് മുടി കൊഴിയുന്നുണ്ടെന്ന് മനസ്സിലാക്കി ഇവന്മാർ നൈസായിട്ട് കേരളത്തിലെ മാർക്കറ്റ് പിടിച്ചടക്കാനുള്ള ഒരു പരിപാടിയിലോട്ടാണ് ഈ വന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഏറ്റവും വലിയ യൂട്യൂബേഴ്സിനെയൊക്കെ പിടിച്ച്, ഒരുപാട് യൂട്യൂബേഴ്സിനെ ഇപ്പോൾ കമൻറ്റ് സെക്ഷൻ ഞാൻ കണ്ട് കുറേ യൂട്യൂബേഴ്സിനെ പിടിച്ച് ഇവന്മാർ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. സംഭവം ചിലപ്പം നല്ലതായിരിക്കും ഒരു എണ്ണ എന്നുള്ള രീതി. ഇപ്പം നീലിഭൃംഗാദി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മാർക്കറ്റിൽ എണ്ണ അവൈലബിൾ ആണല്ലോ. ദീദി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നോർമൽ കുറേ കമ്പനികളുണ്ടല്ലോ, അവരൊക്കെ ഇതുപോലെ ഇറക്കുന്ന പോലുള്ള എണ്ണ തന്നെ ആയിരിക്കും ഇത്, വലിയ മാറ്റമൊന്നുമില്ല. അപ്പം ഈ 2024 മുടി ഇങ്ങനെ പനങ്കൊല പോലെ വളരും എന്നുള്ള രീതിയിൽ മലയാളികളെ ഭൂമിക്കാൻ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കും. അതുകൊണ്ട് ഞാനൊരു ഫൺ പോലെ ചെയ്തൊരു വീഡിയോ ആണ് ഗൈസ്. ഇത് മേടിച്ച് യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം. ഞാൻ ഇതിനെ പ്രോഡക്റ്റിനെതിരെ ഒന്നും പറയുന്നുമില്ല. നമ്മൾ വെറുതെ ചുമ്മാതെ ഒരു ഫൺ. ഒന്നാമതേ നമ്മുടെ കേരളത്തിൽ ശോകം അടിച്ചിരിക്കുകയാണ് മൊത്തത്തിൽ. അപ്പോൾ പിന്നെ നമ്മളെ കൊണ്ട് ആ രണ്ടുപേരെങ്കിലും ചിരിപ്പിക്കാൻ പറ്റുമെങ്കിൽ ചിരിപ്പിക്കാൻ പറ്റട്ടെ. നിങ്ങൾ ചിരിച്ചെങ്കിൽ നല്ല കാര്യം. ഓക്കെ, അത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ ഈ ഒരു വീഡിയോ കൊണ്ട്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. എല്ലാവരും സേഫായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, ടാറ്റ. ബൈ.